ഹർഷേ, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിന്റെ ഒരു ചർച്ചകൾ എന്ന് പറയുന്നത് അവസാനിക്കുന്നേ ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചകളിൽ പലപ്പോഴും പറഞ്ഞേക്കുന്ന ഒരു പേരാണ് ഫെനി നൈനാൻ എന്ന് പറയുന്നത്. ശരിക്കും ആരാണ് ഫെനി നൈനാൻ? അയാളെ ഇത്രത്തോളം എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിനോടൊപ്പം ചേർത്ത് പറയുന്നതും ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലങ്കൈയാണ് ഫെനി നൈനാൻ എന്ന് പറയുന്നത്. നിലവിൽ ഫെനി നൈനാൻ എന്ന് പറയുന്നത് പത്തനംതിട്ട അടൂർ നഗരസഭയിലെ ഒരു മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. ഫെനി നൈനാൻ ഇപ്പോ അവിടെയില്ല. അയാളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം എല്ലാം പൂട്ടിയിട്ട് പുള്ളി രാഹുലോടൊപ്പം ഒളിവിലാണ്. ഇത്തരം പ്രചാരണങ്ങളാണ് മുന്നോട്ട് വരുന്നത്. എന്തുകൊണ്ടാണ് ഇയാളെ അല്ലെങ്കിൽ ഫെനി നൈനാനെ ഇത്രത്തോളം ആൾക്കാർ ഭയക്കുന്നത്? ഭയക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഇയാളുടെ പേര് എന്തിനാണ് എല്ലാ വാർത്തകളിലും വീണ്ടും വീണ്ടും എടുത്തിടുന്നത്?
അല്ല, ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയം മുതലേ രാഹുലിന്റെ മുൻപിലും പിൻപിലും രണ്ട് വശങ്ങളിലുമായി ആരൊക്കെ നിന്നിട്ടുണ്ടോ അവരെ എല്ലാവരെയും തന്നെ കുറ്റക്കാരാക്കുന്ന ഒരു രീതിയിലേക്ക് മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ലെങ്കിലും ഇപ്പോ കഴിഞ്ഞ ദിവസമായിരുന്നു ചുവന്ന പോളോക്കാർ ആരുടേതാണ്, ഏത് നടിയുടേതാണ്, പാവം പിടിച്ച നടിമാർ രണ്ടുപേരും കല്ലിടാൻ വന്നതോടുകൂടി അവരുടെ കാര്യത്തിൽ ഏതാണ് തീരുമാനമായതുപോലെയായിരുന്നു ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ പിന്നീടാണ് കുറെ കുറെ സമയങ്ങൾക്ക് ശേഷം, അതായത് ആദ്യം ഒരു പരാതി വരുന്നു, മൂന്നാല് മാസങ്ങൾക്ക് ശേഷം അതിന്റെ ബാക്കി വരുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു പരാതി പൊട്ട പൊട്ടിപ്പുറപ്പെടുന്നു. ഇത്തരത്തിൽ എക്സ്ക്ലൂസീവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എക്സ്ക്ലൂസീവ് ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് വരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇതിങ്ങനെ എക്സ്ക്ലൂസീവ് ആയിട്ട് തന്നെ നിർത്താൻ മാധ്യമങ്ങൾ ശ്രമിക്കും എന്നുള്ളതാണ്. പിന്നെ ഫെനി നൈനാന്റെ കാര്യം, ആ ഈ ഫെനി നൈനാനാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ ഫോട്ടോയിൽ രാഹുലിന്റെ പുറകിലുണ്ടായിരുന്നു എന്ന് കരുതിയോ, അല്ലെങ്കിൽ രാഹുലിന്റെ കൂടെ ചേർന്ന് നിന്നു, അല്ലെങ്കിൽ കുറച്ച് സമയം സംസാരിച്ചു സൗഹൃദത്തിലായിരുന്നു എന്ന് കരുതിക്കൊണ്ട്
പറഞ്ഞു വരുമ്പോ ഫെനി നൈനാൻ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഉറ്റ സുഹൃത്ത് തന്നെയായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കാല തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം ഇവ രണ്ടുപേരും ഒരേപോലുള്ളതാണ്.
അങ്ങനെയെങ്കിൽ അങ്ങനെ അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഷാഫി പറമ്പിലിന്റെ കാര്യം ഇതുപോലെ തന്നെയായിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്ന രണ്ടുപേരായിരുന്നു. അതായത് രണ്ട് ശരീരവും ഒറ്റ മനസ്സുമായിട്ട് പോയിക്കൊണ്ടിരുന്ന രണ്ട് വ്യക്തികളായിട്ടായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. എന്നിട്ട് എന്തായി, അവസാനം പരാതി വരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഷാഫിയാണ്, ഷാഫിയാണ് രാഹുലിന്റെ ഗോഡ് ഫാദർ, ഈ പറഞ്ഞ പെൺകുട്ടികളെ പരിചയപ്പെടുത്തി കൊടുത്തത് ഷാഫിയാണ് എന്ന് വരെ പറഞ്ഞുണ്ടാക്കുന്ന മാധ്യമങ്ങളും ട്രോൾ പേജുകളും നമ്മൾ കണ്ടിരുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നു ഷാഫിയുടെ പേര് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് രാഷ്ട്രീയ നേതാക്കളാണ്. പക്ഷെ ഫെനി നൈനാന്റെ പേര് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് മാധ്യമങ്ങളാണ്. ഇതാണ് അത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന ബാംഗ്ലൂരിലുള്ള പെൺകുട്ടിക്ക് മരുന്ന് കൈമാറിയ ഒരു സുഹൃത്ത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു സുഹൃത്തായിട്ടും ഫെനി നൈനാന്റെ പേര് ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയുടെ പരാതി വരുന്നത് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹോം സ്റ്റേയിലേക്ക് എത്തിച്ചു, അതും ഇയാളുടെ പേര് തന്നെയാണ് ഉയർന്നു വരുന്നത്. ഇപ്പൊ ഈ ഒരു സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ക്രോണിക് ബാച്ചിലർ സിനിമ തന്നെയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ പറയുന്ന ഫെനി നൈനാൻ ആണ് എന്നല്ല പറയുന്നത്, ആയിരിക്കാം, ആണത്രേ, ആവാം, ആവാതിരിക്കാം, ആ ഒരു രീതിയിലാണ് മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ദൃശ്യം ഈ ദൃശ്യത്തിനകത്തില് ബുക്കിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആയിട്ട് കേസ് തെളിയിക്കുന്ന രീതിയിലേക്കൊക്കെ ആ ഒരു സിനിമയിൽ പറഞ്ഞു വെച്ചില്ലേ. കാരണം ഇങ്ങനെ കഥ മെനഞ്ഞെടുക്കുന്ന ആ ഒരു രീതിയാണോ. അപ്പൊ അതേപോലെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാൻ പറ്റും, ക്രോണിക് ബാച്ചിലർ സിനിമ കണ്ടിട്ട് മുകേഷിന്റെ സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഉഗ്രന്റെ സ്ഥാനത്ത് ഫെനി നൈനാനെയും വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇന്ന പെൺകുട്ടി ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, അവരെ വിളിച്ചുകൊണ്ട് ഇന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
ആ ഒരു സ്ക്രിപ്റ്റ് വൈസ് ശരിക്കും ആ ഒരു സിനിമ കാണുന്ന ഒരു ഫീലാണ് ഫെനി നൈനാന്റെ പേരിൽ നിലവിൽ ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ള ഈ ഒരു ആരോപണത്തിൽ നിന്ന് നമുക്ക് പോകുന്നത്.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നല്ല പറയുന്നത്, വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായി പീഡിപ്പിച്ചു. ഒരു മാസത്തിന് ശേഷം എന്നിൽ നിന്ന് നിനക്കൊരു കുഞ്ഞ് വേണം, അല്ലെങ്കിൽ എനിക്കൊരു കുഞ്ഞ് നിന്നിൽ നിന്ന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യം ഉന്നയിച്ചു എന്ന് ഈ പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്. ഫെനി നൈനാൻ കൃത്യമായി പറയുന്നുണ്ട്, പെൺകുട്ടി പറയപ്പെടുന്ന ഹോം സ്റ്റേ എവിടെയാണ് എന്നുള്ളത് പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഉൾപ്പെടുത്തണം. അല്ലെങ്കിൽ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എവിടെ നിന്നാണ് കൊണ്ടുപോയത്, എവിടെയാണ് കൊണ്ട് ഇറക്കി വിട്ടിട്ടുള്ളത് എന്നൊക്കെ പറയണം. അതില് ഫെനി നൈനാൻ പറഞ്ഞ മറ്റൊരു പ്രസ്താവന വളരെയധികം തമാശയായിട്ടാ തോന്നിയത്. പരാതി കൊടുത്തിരിക്കുന്നത് ആണാണോ പെണ്ണാണോ എന്ന് പോലും എനിക്കറിയില്ല എന്ന്. അതായത് സുഹൃത്തിനെ വീണ്ടും കുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരു രീതിയിൽ ഉള്ള കാര്യങ്ങളാണ്. അതായത്
ഫെനി നൈനാൻ ചിലപ്പോ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇത് രാഷ്ട്രീയപരമായിട്ട് ആരെങ്കിലും പുറകിൽ നിന്ന് കളിക്കുന്നതായിരിക്കാം, ഓപ്പോസിറ്റ് രാഷ്ട്രീയത്തിൽ നിന്നുള്ളതായിരിക്കാം എന്ന്.
അല്ല, ഫെനി നൈനാന്റെ ഈ ഒരു പ്രസ്താവന കേട്ടപ്പോൾ എനിക്ക് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വന്നതാണ് എനിക്ക് ഓർമ്മ വന്നത്.
അല്ല, പുള്ളി ഇത് ചിന്തിച്ചു കാണില്ല. പുള്ളി അവന്തികയുടെ ആ ഒരു അലിഗേഷൻസ് ഓൾറെഡി അവന്തികയുടെ അലിഗേഷൻസ് ഒക്കെ ഒരുപാട് നിന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ പുള്ളി അതിനെപ്പറ്റി ചിന്തിച്ചു കാണില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന പറയുന്ന സ്ഥിതിക്ക് ഈ ഒരു പെൺകുട്ടി എന്ന് വെച്ചാൽ നമ്മൾ ഫേക്ക് അക്കൗണ്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? ഫേക്ക് അക്കൗണ്ടുകളുടെ പുറകിൽ മുഖമില്ലാത്ത കുറച്ച് ആൾക്കാരാണ്. അത് ആണാണോ പെണ്ണാണോ നമുക്കറിയില്ല ആ ഒരു പരാതിയുമായി വന്നിട്ടുള്ളത് എന്നുള്ളത്.
അതെ
ആ രീതിയിലായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവന്തികയുടെ കേസ് പുള്ളി ഒന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലെ കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു കെണിയിലേക്ക് കൂടെ വീഴ്ത്താനുള്ള ഒരു കയറ് വിരിക്കുകയാണ് ഫെനി നൈനാൻ ചെയ്തതെന്ന് അയാൾ മനസ്സിലാക്കിയത്.
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ രാഹുലിന്റെ ഈ ഒരു വിഷയം ഇനിയിപ്പോ കുറച്ച് സമയത്തിനകം രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. രാഹുലിനെതിരെ വരുന്ന തുടരെ തുടരെയുള്ള പരാതികൾ, ഇത്രയും പരാതി വന്നിട്ടും അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾക്കിടയിൽ സംസാര വിഷയമായിട്ടും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടും ഒരു എം എൽ എ ആയിട്ടും ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു മുഖമായിട്ട് കൂടി എന്തുകൊണ്ട് രാഹുലിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല, ഈ ഒരു നിമിഷം വരെ രാഹുൽ ഒളിവിലായത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് നമ്മുടെ കേരള പോലീസിന് കഴിവില്ലാത്തത് കൊണ്ടാണോ അത് അവർ വേണ്ടാന്ന് വെച്ചിട്ടാണോ?
ഇത് ഇതിനൊരു ഉത്തരം എന്ന് പറയുന്നത് ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഒരു ഈ പാനൽ ചർച്ചകളില്ലേ, ആ ചർച്ചയ്ക്കകത്ത് രാഹുൽ മാങ്കൂട്ടം തന്നെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവിടെയുള്ള പോലീസ് എന്ന് പറയുന്നത് പിണറായിയുടെ പോലീസാണ്. പിണറായിയുടെ പോലീസിന് കഴിവുണ്ടെങ്കിൽ അവിടെ പോയി അറസ്റ്റ് ചെയ്തൂടെ? അല്ലെങ്കിൽ കെ പി സി സി അത് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു ചോദ്യമാണ്. കെ പി സി സിയിൽ ആ ഒരു സുധാകരന്റെ കേസ് എന്തോ ആയിരുന്നു, സുധാ അവരവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് പോയി അറസ്റ്റ് ചെയ്തൂടാ, എന്തോ കള്ള വോട്ടോ അങ്ങനെ എന്തോ ഒരു സംഭവത്തിനാണ് ഈ പുള്ളി ഇത് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ കൺമുൻപിൽ തന്നെ ഈ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോ പി പി ദിവ്യയുടെ കേസിൽ ഇവരുടെ കൺമുൻപിൽ തന്നെ എല്ലാ പ്രതികളും ഉണ്ട്.
അതെ,
ഇപ്പൊ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ആഭ്യന്തരത്തിന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ട്രെസ് കിട്ടിയിട്ടില്ല. ഏത് സ്ഥലങ്ങളിലാണ്, ഏത് തലത്തിലാണ് ആഭ്യന്തരത്തിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടൊരു സ്ട്രെസ് കൊടുക്കും? കേരള പോലീസിന് കണ്ടുപിടിക്കുന്ന അത്ര ബുദ്ധിമുട്ടുണ്ട്. എത്ര കേസുകളാണ് നിമിഷം കൊണ്ട് തെളിയിച്ചിട്ടുള്ളത്.
ഒരിക്കലുമല്ല. കേരളത്തിന് പുറത്തു പോയി ഒളിച്ചിരിക്കുന്ന പല പ്രതികളെയും നിമിഷ നേരം കൊണ്ട് പിടിച്ചുകൊണ്ടുവരുന്ന പോലീസുകാരെയൊക്കെ നമ്മൾ കണ്ടത്.
അങ്ങ് കാശ്മീരിൽ വരെ പോയി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേരള പോലീസ്. ആ കേരള പോലീസിനാണോ കേരളത്തിന്റെ അകത്ത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇവരൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഇവരൊക്കെ ഇവിടെ ഉണ്ട് എന്ന് കൃത്യമായി ബോധ്യം ഉണ്ടായിട്ട് പോലും അറസ്റ്റ് ചെയ്യാതെ പുറത്ത് വെറുതെ നിൽക്കാം.
അതെ
ബോബി ചെമ്മണ്ണൂരിനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നിമിഷങ്ങളോട് ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത് ആഭ്യന്തരത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് സ്ട്രെസ് ഒന്നുമില്ല, കുഴപ്പമില്ല.
അല്ല, ആഭ്യന്തരത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അതെ
ഇത്തരം അലിഗേഷൻസ് മാത്രം മതി. കാരണം ഈ അലിഗേഷൻസ് കൊണ്ട് മാധ്യമങ്ങളാണെങ്കിലും ചർച്ചകളാണെങ്കിലും ആ വഴിക്ക് പൊക്കോളും. അതിന്റെ അപ്പുറത്ത് നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്ത് നടന്നു പൊക്കോളും.
അതെ
അപ്പൊ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇയാൾക്കൊരു ശിക്ഷ വാങ്ങി കൊടുക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
അല്ല, ഇത് വ്യക്തമായ പ്ലാനാണ്. ഈ പറയുന്ന പാർട്ടികളെല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നണികളെല്ലാം തന്നെ ഒരു ചെസ് കളിക്കുന്നത് പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഇപ്പൊ സി പി എമ്മിനാണെങ്കിലും എൽ ഡി എഫിനാണെങ്കിലും ഇന്ന ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യും, അതുവരെ ഈ കളി ഇങ്ങനെ പോട്ടെ, ഒരു കള്ളനും പോലീസ് കളി പോലെ പോട്ടെ, അതിനുശേഷം അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്താൽ തന്നെയും തെരഞ്ഞെടുപ്പ് വരെ ഈ ഒരു വിഷയം നീട്ടിക്കൊണ്ടു പോകും. ആ ഒരു രീതിയിലേക്കുള്ള വ്യക്തമായ പ്ലാനിങ് ആണ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്.
അല്ല, സി പി എം കൊടുക്കാൻ ശ്രമിക്കുന്ന രണ്ടാൾക്കാരെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അല്ലെങ്കിൽ
രാഹുൽ മാങ്കൂട്ടവും ഉണ്ട്, അതേപോലെ തന്നെ ഒരിടത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി. ഒരു തവണ വൈഷ്ണയുടെ പേരിൽ ഉയർന്നു വന്ന കുറേയധികം കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ
കാരണം ആ ഒരു സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ അവരെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം ഡീഗ്രേഡ് ചെയ്യുക. ഇനി അവർ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നു കഴിഞ്ഞാലും അവർക്ക് സ്വീകാര്യത കിട്ടാത്ത രീതിയിലേക്ക് അവരെ അപമാനിക്കുക. ആ ഒരു തലത്തിലാണ് ഈ പറയുന്ന വൈഷ്ണയ്ക്ക് ശേഷം, അല്ലെങ്കിൽ രണ്ടും വ്യത്യസ്ത സംഭവങ്ങളാണ്, വ്യത്യസ്ത തലങ്ങളിലാണ് അവർക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. ഫെനി നൈനാന്റെ ആണെങ്കിലും കൃത്യമായി അത് അയാൾക്കെതിരെ തെളിവുകൾ വന്ന് തെളിവുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് അയാളെ പറ്റിയിട്ട് ആരോപണങ്ങൾ പറയാൻ പറ്റുള്ളൂ.
അതെ
ഒരാളുടെ സുഹൃത്തായത് കൊണ്ട് മാത്രം അയാൾക്ക് ഇതിലെല്ലാം പങ്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇയാൾ ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന സമയത്തൊക്കെ ഇയാളെ കൊണ്ട് കാവൽ നിർത്തിയതാണെന്ന് പറയുന്ന ഈ ഒരു സൈബർ ഇടങ്ങൾ അല്ലെങ്കിൽ ഇടത് ഇടങ്ങളെ അവരുടെ ആ ഒരു ആശയ നിലവാരമില്ലായ്മയുണ്ടല്ലോ, അതൊരിക്കലും ശരിയല്ല. നിങ്ങൾക്ക് ഒരാളെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ഈ പെൺകുട്ടികൾ തെളിവ് കൊണ്ടുവരട്ടെ. ഇപ്പൊ ഒരു അലിഗേഷനും അതോടൊപ്പം തന്നെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. കംപ്ലൈന്റ് അടിസ്ഥാനമാക്കിയിട്ട് ബാക്കിയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
അതെ.
ഇയാളും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രതിയാക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ അതുവരെ അയാളെ ഇങ്ങനെ കുറ്റം ആരോപിച്ചത് ഒരു സ്ഥാനാർത്ഥിയാണ്. അയാൾ ഇത്രയും നാളും ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവിടെ എന്താണോ പ്രചരണം ചെയ്തിട്ടുള്ളത് അതിനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് കിട്ടണം. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ അത്തരത്തിലുള്ള ഡീഗ്രേഡുകൾ അവസാനിപ്പിക്കേണ്ട ഒരു സമയം കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.